നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ വീട് സന്ദർശിച്ച ആരോഗ്യമന്ത്രി വീണ ജോർജും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇവിടെ എത്തി കുടുംബാംഗങ്ങളെ കണ്ടതും ആശ്വസിപ്പിച്ചതും. രഞ്ജിതയുടെ മക്കളെയും അമ്മയെയും മന്ത്രി ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇന്ന് വീണ ജോർജ് ആദ്യം വന്ന് കണ്ടത് രഞ്ജിതയുടെ മക്കളെ തന്നെയാണ്. മകനെയും മകളെയും ചേർത്തു നിർത്തി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നതും കാണാമായിരുന്നു. അതിനുശേഷമാണ് ക്യാൻസർ ബാധിച്ച് കിടപ്പിലായ അമ്മയുടെ അടുത്തേക്കും എത്തുന്നത്. ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്ന രഞ്ജിതയുടെ വിയോഗം ഒരു നാടിന്റെ മുഴുവൻ ദുഃഖമാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടത്തിലും കുടുംബാംഗങ്ങളുടെ ബന്ധുക്കളുടെയും ദുഃഖത്തിലും പങ്കുചേരുന്നതായും മന്ത്രി അറിയിച്ചു. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സർക്കാർ വ്യാഴാഴ്ച തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു. അഹമ്മദാബാദിൽ നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായ പത്തനംതിട്ട ജില്ലാ കളക്ടർ സംസാരിച്ചിരുന്നു. ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് തിരിക്കും. ഡി എൻ എ സാമ്പിൾ ശേഖരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മൃതദേഹം തിരിച്ചറിഞ്ഞതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ആവശ്യമായ എല്ലാ നിയമസഹായങ്ങളും ജില്ലാ ഭരണകൂടം ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. പ്രവാസ ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളുമായി ലണ്ടനിലേക്ക് മടങ്ങവെയാണ് രഞ്ജിതയുടെ വിയോഗം. ജീവിത പ്രതിസന്ധികൾക്കിടയിലാണ് രഞ്ജിത വിദേശത്തേക്ക് പോയത്. കുവൈറ്റിലും മറ്റുമായി വർഷങ്ങൾ ജോലി ചെയ്തു. പി എസ് സി വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ലഭിച്ച ജോലിയിലെ അവധി പുതുക്കാനാണ് ലണ്ടനിൽ നിന്ന് അഞ്ചു ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയത്. കുടുംബ വീടിന് സമീപത്ത് വീട് പണി ഏറെക്കുറെ പൂർത്തിയായി. ഓഗസ്റ്റിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഗൃഹപ്രവേശനം നടത്താനിരിക്കവെയാണ് മരണം. ഇന്നലെ ഇവരുടെ വീട്ടിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയായിരുന്നു ആദ്യം എത്തിയത്. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറിന്റെ വീട് സന്ദർശിച്ച് ഇന്നലെ വൈകുന്നേരം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിട്ടുണ്ടായിരുന്നു. രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോകുമെന്നും മൃതദേഹം തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന വേണ്ടിവരുമെന്നും അതിന്റെ കാര്യത്തിൽ തീരുമാനമായതിനു ശേഷമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നും ആദ്യം പറഞ്ഞെത്തിയത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെയായിരുന്നു. ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതും അവിടെയുള്ളവർക്കൊക്കെ വ്യക്തമാക്കി കൊടുത്തതും കേന്ദ്രമന്ത്രി നേരിട്ടെത്തി തന്നെയാണ്. മരണം രഞ്ജിതയുടെ അമ്മ അറിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ആദ്യം പറയുകയുണ്ടായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വ്യോമയാന മന്ത്രിയും അപകട സ്ഥലത്തുണ്ടെന്നും മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള നടപടികൾ നടക്കുകയാണെന്നും സുരേഷ് ഗോപി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. കുടുംബത്തോട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണ പറഞ്ഞു. ഗുജറാത്തിലെ ആശുപത്രിയിലുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. മൃതദേഹം തിരിച്ചറിയുക എന്നത് അടുത്ത ഘട്ടമാണ്. രഞ്ജിതയുടെ സഹോദരൻ വെള്ളിയാഴ്ച, അതായത് ഇന്ന് അഹമ്മദാബാദിലേക്ക് പോയി ഡി എൻ എ പരിശോധന നടത്തുമെന്ന് ഇന്നലെ ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞതും സുരേഷ് ഗോപി തന്നെയാണ്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് മരിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഒരാൾ രക്ഷപ്പെട്ടു. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പറന്നുയർന്ന ഉടൻ വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റൽ തകർന്ന അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചെന്നായിരുന്നു ആദ്യ വിവരം.
ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പൈലറ്റുമാരും ഉൾപ്പെടെ പന്ത്രണ്ട് വിമാന ജീവനക്കാരും ഉണ്ടായിരുന്നു. യാത്രക്കാരിൽ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാരാണ്. അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗൽ പൗരന്മാരും ഒരു കനേഡിയൻ പൗരനുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എയർ ഇന്ത്യ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട പോർട്സ്മൌത്തിലെ മലയാളി നഴ്സ് രഞ്ജിതയുടെ വിയോഗം പിറന്ന നാടിന് കണ്ണീരായതിന്റെ വേദന ഇപ്പോഴും ലോകമെമ്പാടും പ്രവാസികളെ നൊമ്പരപ്പെടുത്തുകയാണ്. എന്നാൽ വളരെ കുറച്ചു കാലമേ യു കെയിൽ ജീവിച്ചുള്ളൂവെങ്കിലും പരിചയപ്പെടുന്നവരുടെ ഹൃദയം കവരുന്ന പെരുമാറ്റം രീതി കൊണ്ട് നിലച്ചിരിക്കാതെ എത്തിയ രഞ്ജിതയുടെ മരണം പോർട്സ്മൌത്തിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരിലും നോവും കണ്ണീരുമായി മാറുകയാണ്. രഞ്ജിതയുടെന്ന് പറയുന്ന പല ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. നന്നായി പാട്ടുപാടുന്ന രഞ്ജിത അവസാനമായി ഒരു പ്രോഗ്രാമിലെത്തി പാട്ടുപാടിയതടക്കം സഹപ്രവർത്തകർ കണ്ണീരോടെ വീഡിയോ പങ്കുവെക്കുന്നുണ്ട്. യു കെ മലയാളി നഴ്സ് മരണമടഞ്ഞു എന്ന വാർത്ത പുറത്തുവന്ന് അധികം താമസിയാതെ അപകടത്തിൽ കൊല്ലപ്പെട്ടത് രഞ്ജിതയാണെന്ന് വ്യക്തമായിരുന്നു. നാട്ടിൽ ലഭിച്ച സർക്കാർ ആശുപത്രിയിലെ ജോലി നഷ്ടമാകാതിരിക്കാൻ ലീവ് അപേക്ഷ ഉൾപ്പെടെ ഏതാനും രേഖകളിൽ ഒപ്പിട്ട് നൽകാനാണ് രഞ്ജിത ഒരാഴ്ചത്തേക്ക് അവധിയും കയ്യിൽ പിടിച്ച് മക്കളുടെയും അമ്മയുടെയും അടുത്തേക്ക് നാട്ടിലേക്ക് എത്തിയത്.